ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 14ഉം 15ഉം വാക്യങ്ങൾ. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. മോശ വെങ്കല സർപ്പത്തെ ഉയർത്തിയതും സ്വന്തം ക്രൂശീകരണവും തമ്മിലുള്ള ശക്തമായ താരതമ്യമാണ് യേശു ഈ വേദഭാഗത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട് സംഭവങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട ആത്മീയ അർത്ഥങ്ങളും മർമ്മങ്ങളുമുണ്ട്. ഒന്ന്, പാപത്തിൻ്റെയും ന്യായവിധിയുടെയും പ്രതീകമാണ് രണ്ട് സംഭവങ്ങളും. വെങ്കല സർപ്പത്തെപ്പറ്റി സംഖ്യാപുസ്തകം 21-ാം അധ്യായത്തിലാണ് പരാമർശിക്കുന്നത്. അത് പാപത്തിൻ്റെ അനന്തര ഫലത്തെയാണ് പ്രതിദാനം ചെയ്യുന്നത്. ഇസ്രായേല്യർ ദൈവത്തിനെതിരെ പരാതിപ്പെട്ടപ്പോൾ, പിറുപിറുത്തപ്പോൾ ദൈവം ന്യായവിധിയായി വിഷപ്പാമ്പുകളെ അയച്ചു. കുരിശിലെ യേശു മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ ഭാരം സ്വയം വഹിച്ചു. അവൻ പാപരഹിതനായിരുന്നിട്ടും പാപത്തിന്റെ പ്രതീകമായി മാറി. നാം അർഹിക്കുന്ന ന്യായവിധി നമ്മുടെ കർത്താവ് സ്വയം ഏറ്റെടുത്തു. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാം വാക്യം. പാപമില്ലാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി. രണ്ടാമത്, രക്ഷയുടെ മാർഗം സൂചിപ്പിക്കുന്നതാണ് രണ്ട് സംഭവങ്ങളും. അഗ്നിസർപ്പങ്ങളിൽ നിന്ന് കടിയേറ്റവർക്ക് ശാരീരിക രോഗശാന്തി ലഭിക്കുന്നതിനായി ഉയർത്തിയ വെങ്കല സർപ്പത്തെ നോക്കാൻ ജനങ്ങളോട് കൽപ്പിച്ചു. നിത്യമരണത്തിൽ നിന്നുള്ള രക്ഷയും വീണ്ടെടുപ്പും വിശ്വാസത്തോടെ യേശുവിനെ നോക്കുന്നതിലൂടെയും നമ്മുടെ പാപങ്ങൾക്കു വേണ്ടിയുള്ള അവൻ്റെ യാഗത്തെ സ്വീകരിക്കുന്നതിലൂടെയും സാധ്യമാകുന്നു. യോഹന്നാൻ 3-ാം അധ്യായം 15-ാം വാക്യം. വിശ്വസിക്കുന്ന ഏവർക്കും അവനിൽ നിത്യജീവൻ ലഭിക്കും. വിശ്വാസത്തിൻ്റെയും അനുസരണത്തിൻ്റെയും പ്രതീകമാണ് രണ്ട് സംഭവങ്ങളും എന്നതാണ് മൂന്നാമത്തെ കാര്യം. ഇസ്രായേൽ ദൈവത്തിൻ്റെ കരുതലിൽ വിശ്വസിക്കുകയും അനുസരണത്തോടെ വെങ്കല സർപ്പത്തെ നോക്കുകയും ചെയ്തപ്പോൾ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പാപമരണം ഒഴിവാക്കുവാനും നിത്യരക്ഷയ്ക്കും ക്രിസ്തുവിലുള്ള വിശ്വാസം ആവശ്യമാണ്. അവനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു. യേശു മാർത്തയോട് പറഞ്ഞു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അങ്ങനെ ജീവിക്കുകയും എന്നിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല. പാപമരണത്തിൽ നിന്നും വീഴ്ചയിൽ നിന്നുമുള്ള വീണ്ടെടുപ്പിൻ്റെ നിഴലും നിവൃത്തിയുമായിരുന്നു രണ്ട് സംഭവങ്ങളും. ശാരീരിക ക്ലേശത്തിനുള്ള ഒരു താൽക്കാലിക പരിഹാരമായിട്ടാണ് അന്ന് പിത്തള സർപ്പത്തെ ഉയർത്തിയത്. അത് വരുവാനിരിക്കുന്ന വലിയ വീണ്ടെടുപ്പിൻ്റെ പ്രതീകവും മുന്നോടിയുമായിരുന്നു. ക്രിസ്തുവിൻ്റെ ക്രൂശീകരണം വീണ്ടെടുപ്പിൻ്റെ ആത്യന്തിക പ്രവൃത്തിയായിരുന്നു. വിശ്വസിക്കുന്ന എല്ലാവർക്കും നിത്യരക്ഷ വാഗ്ദാനം ചെയ്തു. 1 പത്രോസ് 2-ാം അധ്യായം 24-ാം വാക്യം. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിന് മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നമ്മൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. സാർവത്രിക രക്ഷാവാഗ്ദാനത്തിൻ്റെ പ്രതീകവും പൂർത്തീകരണവുമായിരുന്നു ഈ രണ്ട് സംഭവങ്ങളും എന്നതാണ് അഞ്ചാമത്തെ മർമ്മം. പാമ്പുകടിയേറ്റ ആർക്കും അവരുടെ പദവിയൊന്നും പരിഗണിക്കാതെ സർപ്പത്തെ നോക്കി സുഖം പ്രാപിക്കുവാൻ കഴിഞ്ഞിരുന്നു. ക്രിസ്തുവിലൂടെയുള്ള രക്ഷ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും ലഭ്യമാണ്. യോഹന്നാൻ 3-ാം അധ്യായം 16-ാം വാക്യം. ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, അവൻ തൻ്റെ ഏകജാതനായ പുത്രനെ നൽകി.
വെങ്കല സർപ്പത്തെ ഉയർത്തിയത് താൽക്കാലിക രോഗശാന്തിക്കുള്ള ദൈവത്തിൻ്റെ ഒരു കരുതലായിരുന്നു. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ ക്രൂശ് മരണം ശാശ്വതമായ നിത്യരക്ഷ നൽകുന്നതാണ്. ഇസ്രായേൽക്കാർ രോഗശാന്തിക്കായി സർപ്പത്തെ നോക്കേണ്ടിയിരുന്നതുപോലെ നമ്മുടെ ആത്മാക്കളുടെ പാപ രോഗശാന്തിക്കായി വിശ്വാസത്തോടെ ക്രിസ്തുവിൻ്റെ കുരിശിലേക്ക് നോക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ദൈവകൃപയുടെ ആവശ്യകതയെ അംഗീകരിക്കാനും യേശുവിലൂടെയുള്ള നിത്യജീവന്റെ ദാനം സ്വീകരിച്ച് കുരിശിൽ നമ്മുടെ നോട്ടം ഉറപ്പിക്കാനുമൊക്കെ ഈ നോമ്പ് കാലം നമുക്ക് പ്രയോജനപ്പെടുത്താം. കാരുണ്യവാനായ ദൈവമേ, ഈ നോമ്പിലെ ആത്മീയ യാത്രയിൽ ക്രിസ്തുവിൻ്റെ കുരിശിലേക്ക് ഞങ്ങളുടെ കണ്ണുകൾ ഉയർത്തുന്നു. മരുഭൂമിയിൽ ഇസ്രായേൽ മക്കൾക്ക് രോഗശാന്തി നൽകിയതുപോലെ നിന്റെ പുത്രന്റെ യാഗത്തിലൂടെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന പാപ രോഗ സൗഖ്യത്തിനും ദീർഘക്ഷമയ്ക്കും ദൈവമേ ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ കൃപയുടെ ആവശ്യകതയും മഹത്വവും തിരിച്ചറിയാനും അനുതപിക്കുന്ന ഹൃദയങ്ങളോടെ നിന്നിലേക്ക് തിരിയുവാനും ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ദൈവസ്നേഹത്തിൻ്റെ ആഴവും പരപ്പും ക്രൂശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുവിനെ നോക്കുമ്പോൾ ഞങ്ങൾ അറിയുന്നു. ദൈവമേ, ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തുകയും നീതിയുടെ പാതയിലേക്ക് ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ക്രിസ്തുവിൽ ഞങ്ങൾക്ക് നിത്യജീവൻ ലഭിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയിൽ അങ്ങയോട് ചേർന്ന് ഞങ്ങളെ വഴി നടത്തേണമേ. ഞങ്ങളുടെ രക്ഷയ്ക്കായി ക്രൂശിൽ ഉയർത്തപ്പെട്ട ക്രിസ്തുയേശുവിൻ്റെ മഹനീയ നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.